ഗുരുദേവ്, ഞാൻ അങ്ങക്ക് കുറച്ച് പൊൻപണം തരാൻ ആഗ്രഹിച്ചാൽ അത് കൈപ്പറ്റി അനുഗ്രഹിക്കില്ലേ? നമുക്കതിലൊന്നും ആഗ്രഹമില്ല. അത് നീ ഇപ്പോൾ ആവശ്യക്കാർക്ക് കൊടുക്കൂ. എനിക്കെന്തിനാണ് പൊന്നും പണവും ഒക്കെ? എങ്കിൽ ഞാനിത് ഭണ്ഡാരത്തിൽ ഇട്ടോട്ടെ, അങ്ങ് അനുവദിക്കണം എന്നെ. അങ്ങനെ അയാൾ ആ പണം ആശ്രമത്തിലെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു യാത്രയായി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഭണ്ഡാരത്തിൽ പണം കാണുന്നില്ല. ഗുരുദേവൻ എല്ലാവരെയും വിളിച്ചു വരുത്തി. ഇത് പറ്റില്ല, ഏത് കയ്യബദ്ധമായാലും അതിയായ കുറ്റബോധത്താൽ മറികടക്കാവുന്നതാണ്. കുറ്റം ഏറ്റുപറഞ്ഞാൽ പ്രശ്നം തീരും. നമ്മൾ പോലീസിൽ പരാതി കൊടുത്താൽ പ്രശ്നമാണ്. അതിനാൽ ആരായാലും അതൊന്നും കുഴപ്പമാവില്ല, സത്യം പറയൂ. ഗുരുദേവൻ എത്ര ചോദിച്ചിട്ടും ആരും സത്യം പറഞ്ഞില്ല. ഒടുവിൽ ഗുരുദേവനൊരു പണി ചെയ്തു. കൂട്ടത്തിൽ ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യപ്പ, നീ സ്റ്റേഷനോളം ഒന്ന് പോണം. അയ്യപ്പൻ പോകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ നേരം ഇരുട്ടിയിട്ടും അയ്യപ്പൻ തിരിച്ചെത്തിയില്ല. ആശ്രമ അന്തേവാസികൾ ഒരാൾ ഗുരുദേവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു,
അയ്യപ്പൻ വന്നില്ല ഇതുവരെ. അവന് എന്തു പറ്റിയെന്ന് അറിയില്ലല്ലോ.
അതിന് മറുപടിയായിട്ട് ഗുരുദേവൻ പറഞ്ഞു, അവനൊന്നും പറ്റിയതല്ല, അവനാണ് ആ സ്വർണ്ണ നാണയം എടുത്തതെന്ന് നമുക്കറിയാം. പാങ്ങില്ല ഞാൻ അവനിവിടെ നിന്നാൽ ആശ്രമത്തിനും അത് ചീത്തപ്പേരാകും. എങ്ങാനും പോയി ജീവിച്ചോട്ടെ. ഗുരുക്കന്മാർ ത്രികാലജ്ഞാനികളാണ്. അവർക്കെല്ലാം അറിയാം. കഴിഞ്ഞു പോയതും വരാൻ പോണതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം അറിയാം. ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.